ഗുരുനാമമല്ലാതൊരു നാമം ശാന്തിക്കുളവാകാനില്ലെന്നറിയേണം. ഗുരുരൂപം തന്നെ കരുണയും സത്യം അതിലേക്ക് ലോകം സൃഷ്ടിച്ചു. ഗുരുനാമമല്ലാതൊരു നാമം ശാന്തിക്കുളവാകാനില്ലെന്നറിയേണം. ഗുരുരൂപം തന്നെ കരുണയും സത്യം അതിലേക്ക് ലോകം സൃഷ്ടിച്ചു. ഗുരുനിന്യം നിന്നിലുളവായാൽ ശാന്തിക്കൊരു നാമമില്ല നറിയേണം. ഗുരുനിന്യം നിന്നിലുളവായാൽ ശാന്തിക്കൊരു നാമമില്ല നറിയേണം. ഗുരുനാമം കൊണ്ടു ശുഭമാകുന്നില്ലേലതു തന്നെ നിന്നിൽ ഗുരുശാപം. ഗുരുനിന്യം നിന്നിലുളവായാൽ ശാന്തിക്കൊരു നാമമില്ല നറിയേണം. ഗുരുനാമം കൊണ്ടു ശുഭമാകുന്നില്ലേലതു തന്നെ നിന്നിൽ ഗുരുശാപം. ഗുരുരൂപം തന്നെ അറിവായി നിന്നിട്ടിങ്ങി ലോക സൃഷ്ടിയുളവാക്കി. ഗുരുരൂപം തന്നെ അറിവായി നിന്നിട്ടിങ്ങി ലോക സൃഷ്ടിയുളവാക്കി. ഗുരുനാമം ഭൂവിലവതരിപ്പതും നികലോകമർത്യവേഷത്തിൽ. ഗുരുരൂപം തന്നെ അറിവായി നിന്നിട്ടിങ്ങി ലോക സൃഷ്ടി ഉളവാക്കി. ഗുരുനാമം ഭൂവിലവതരിപ്പതുമിഹലോക മർത്യവേഷത്തിൽ. ഒരു ഭേദമില്ലാതുളവായി നിന്നിട്ടിങ്ങഖിലാണ്ടം തന്നിൽ തെളിയിപ്പോ കരുണേശനുടെ കഥയൂരാ ചെയ്താൽ കരകണ്ടിടുമതതിഭാഗ്യം. ഒരു ഭേദമില്ലാതുളവായി നിന്നിട്ടിങ്ങഖിലാണ്ടം തന്നിൽ തെളിയിപ്പോ കരുണേശനുടെ കഥയൂരാ ചെയ്താൽ കരകണ്ടിടുമതതിഭാഗ്യം. മനുജന്മം മണ്ണിലഴിയും മുൻപു നീ മനനം ചെയ്തിടു മനതാരിൽ. ഗുരുകർമ്മം കൊണ്ട മനുജന്മം കിട്ടും മരണത്തീനു മുൻ കരുതിക്കൊൾ. മനുജന്മം മണ്ണിലഴിയും മുൻപു നീ മനനം ചെയ്തിടു മനതാരിൽ. ഗുരുകർമ്മം കൊണ്ട മനുജന്മം കിട്ടും മരണത്തീനു മുൻ കരുതിക്കൊൾ. ഗുരുവാരെന്നുള്ളതകതാരിൽ കണ്ട ഗുരുനിന്യം നിന്നിലുദിക്കല്ലേ. ഗുരുരൂപം തന്നിലറിഞ്ഞു കാണാഞ്ഞിട്ടധികമാളുകൾ അലയുന്നു. ഗുരുവാരെന്നുള്ളതകതാരിൽ കണ്ട ഗുരുനിന്യം നിന്നിലുദിക്കല്ലേ. ഗുരുരൂപം തന്നിലറിഞ്ഞു കാണാഞ്ഞിട്ടധികമാളുകൾ അലയുന്നു. ഗുരുവെന്ന പദമറിയാം നിന്നുടെ മനതാരിയിലുണ്ട് മനനം ചെയ്. അവതാരമെന്തെന്നറിയാമോ നിന്നിൽ അവതരിപ്പിച്ചുള്ളറിവുകൾ. ഗുരുവെന്ന പദമറിയാം നിന്നുടെ മനതാരിയിലുണ്ട് മനനം ചെയ്. അവതാരമെന്തെന്നറിയാമോ നിന്നിൽ അവതരിപ്പിച്ചുള്ളറിവുകൾ. ഗുരുവെന്നു ചൊന്നാൽ ഗുഹ നീക്കി കണ്ടോരരുമത്തേനോലും തിരുമൊഴി. മനനം ചെയ്തിടിൽ മറയാതുള്ളത്തിൽ മനനമായി നിൽക്കും ഗിരിദീപം. ഗുരുവെന്നു ചൊന്നാൽ ഗുഹ നീക്കി കണ്ടോരരുമത്തേനോലും തിരുമൊഴി മനനം ചെയ്തിടിൽ മറയാതുള്ളത്തിൽ മനനമായി നിൽക്കും ഗിരിദീപം. എന്നാളും കണ്ടാലരുതെന്നില്ലാതിങ്ങകതാരിൽ കണ്ടോരവതാരം. എന്നാളും കണ്ടാലരുതെന്നില്ലാതിങ്ങകതാരിൽ കണ്ടോരവതാരം. ഗുരുനാമമെന്നാലൊരു നാമമല്ലാതിരുനാമമില്ലേ ഗുരുനാളും. ഗുരുനാമമെന്നാലൊരു നാമമല്ലാതിരുനാമമില്ലേ ഗുരുനാളും. ഫലമറിയാതുള്ളോർ പല നാമമോദി ഫലമില്ലാതൂഴിലലയുന്നു. ജഗദീശൻ തന്നെ ഗുരുവായി നിൽപ്പുള്ള പരമാർത്ഥം തന്നിലറിയണം. ഫലമറിയാതുള്ളോർ പല നാമമോദി ഫലമില്ലാതൂഴിലലയുന്നു. ജഗദീശൻ തന്നെ ഗുരുവായി നിൽപ്പുള്ള പരമാർത്ഥം തന്നിലറിയണം. അറിയേണ്ടും വീതമറിയാതീ ലോകം അഖിലാണ്ടം ചുറ്റി അലയുന്നു. അറിവോരുള്ളത്തിൽ ഗുരുരൂപം ജഡമഴിയും നാൾ വരെ നിൽക്കുന്നു. അറിയേണ്ടും വീതമറിയാതീ ലോകം അഖിലാണ്ടം ചുറ്റി അലയുന്നു. അറിവോരുള്ളത്തിൽ ഗുരുരൂപം ജഡമഴിയും നാൾ വരെ നിൽക്കുന്നു. ഗുരുദാനെന്നുള്ള ദുരുവിട്ടുള്ളത്തിൽ ഫലമറിയേണം മനുജന്മം. മരണത്തിൻ മുൻപു കരുതിക്കൊള്ളേണ്ട പരമഭാഗ്യമീതൊഴിയല്ലേ.
ഗുരുതാനെന്നുള്ള ദുരുവിട്ടുള്ളത്തിൽ ഫലമറിയേണം മനുജന്മം. മരണത്തിൻ മുൻപു കരുതിക്കൊള്ളേണ്ട പരമഭാഗ്യമീതൊഴിയല്ലേ. ഗുരുരൂപം തന്നെ ലോകവും അതിനുള്ളിലുള്ളൊരു ദീപവും അല്ലൽ തീർക്കുന്ന രക്ഷയും യുഗമേതിലും അവതാരവും. ഗുരുരൂപം തന്നെ ലോകവും അതിനുള്ളിലുള്ളൊരു ദീപവും അല്ലൽ തീർക്കുന്ന രക്ഷയും യുഗമേതിലും അവതാരവും. ഗുരു തന്നെ സൃഷ്ടിക്കാദിയും സർവ സൃഷ്ടികൾക്കുള്ളിൽ ഉള്ളതും സൃഷ്ടിജാലങ്ങളായതും ബഹുമർത്യവേഷമെടുപ്പതും. ഗുരു തന്നെ സൃഷ്ടിക്കാദിയും സർവ സൃഷ്ടികൾക്കുള്ളിൽ ഉള്ളതും സൃഷ്ടിജാലങ്ങളായതും ബഹുമർത്യവേഷമെടുപ്പതും. ഗുരുജന്മം കൊണ്ടു മനുജന്മം മണ്ണിൽ മനനം ചെയ്തിടാതുഴലുമ്പോൾ ഗുരുകൃത്യം മർത്യവേഷത്തിലെത്തി മനുലോകം രക്ഷിച്ചിടുന്നു. ഗുരുജന്മം കൊണ്ടു മനുജന്മം മണ്ണിൽ മനനം ചെയ്തിടാതുഴലുമ്പോൾ ഗുരുകൃത്യം മർത്യവേഷത്തിലെത്തി മനുലോകം രക്ഷിച്ചിടുന്നു. ലോകവും അതിലുള്ളതുമായ സൃഷ്ടിജാലങ്ങളൊക്കെയും ലോകരക്ഷകൻ ഇച്ചിരിയിലുള്ളക്ഷരമെന്നറിയേണം. ലോകവും അതിലുള്ളതുമായ സൃഷ്ടിജാലങ്ങളൊക്കെയും ലോകരക്ഷകൻ ഇച്ചിരിയിലുള്ളക്ഷരമെന്നറിയേണം. സൃഷ്ടിയുത്ഭവമൊക്കെയും ഗുരുജന്മമെന്നുള്ളിൽ ലാകണം. സൃഷ്ടാവായതു തന്നെ സൽഗുരു ഉത്തമത്വമുള്ളുത്ഭവം. സൃഷ്ടിയുത്ഭവമൊക്കെയും ഗുരുജന്മമെന്നുള്ളിൽ ലാകണം. സൃഷ്ടാവായതു തന്നെ സൽഗുരു ഉത്തമത്വമുള്ളുത്ഭവം. സൽഗുരു വീതിയിലൊക്കെയിലുമുള്ളുൾ പ്രകൃതിയാ നിൽക്കുന്നു. സാരസൽഗുണമൊത്തമർത്യരിൽ ഒക്കെയും നീതു കാണുന്നു. സൽഗുരു വീതിയിലൊക്കെയിലുമുള്ളുൾ പ്രകൃതിയാ നിൽക്കുന്നു. സാരസൽഗുണമൊത്തമർത്യരിൽ ഒക്കെയും നീതു കാണുന്നു. സൽഗുരുവിനോടൊത്ത രൂപമേതിത്തരയിൽ ഇതൊക്കെയും സൽഗതി നൽകും ഉൾഗതിക്കുള്ളതൊക്കെ ഈ വിധം സൃഷ്ടിച്ചു. സൽഗുരുവിനോടൊത്ത രൂപമേതിത്തരയിൽ ഇതൊക്കെയും സൽഗതി നൽകും ഉൾഗതിക്കുള്ളതൊക്കെ ഈ വിധം സൃഷ്ടിച്ചു. ഗുരുനാമമല്ലാതൊരു നാമം ശാന്തിക്കുളവാകാനില്ലെന്നറിയേണം. ഗുരുരൂപം തന്നെ കരുണയും സത്യം അതിലേക്ക് ലോകം സൃഷ്ടിച്ചു. ഗുരുരൂപം തന്നെ കരുണയും സത്യം അതിലേക്ക് ലോകം സൃഷ്ടിച്ചു.